ലോകത്ത് സമാധാനം സ്ഥാപിക്കുന്നതിന് വേണ്ടി ഒരുപാട് ഭീകര സംഘടനകളെ ഉണ്ടാക്കി. ഒരു കയ്യിൽ ഖുർആനും മറുകൈയിൽ ആയുധവും നാവിൽ തക്ബീർ വിളികൾ, അല്ലാഹു അക്ബർ എന്നുള്ള വിളികളുമായി ഇവർ ഇറങ്ങിത്തിരിക്കുവാണ്. ഇവർക്ക് സമാധാനം കിട്ടണമെങ്കിൽ ആ മുസ്ലിങ്ങൾ ഇല്ലാതാകണം. ആ മുസ്ലിങ്ങളെ ഇല്ലാതാക്കിയാലേ അള്ളാഹുവിനും സമാധാനം കിട്ടും. ജമ്മു കാശ്മീരിലെ സുരക്ഷാ സേനയുടെ എൻകൗണ്ടറിൽ കൊല്ലപ്പെട്ട ഭീകരൻ നസീർ വാനിയുടെ ദൃശ്യങ്ങൾ പുറത്തു വന്നത് നമ്മൾ കണ്ടിരുന്നു. കൊല്ലപ്പെടുന്നതിന് മുമ്പ് മാതാവുമായി വീഡിയോ കോളിൽ സംസാരിച്ചു എന്ന് കരുതുന്ന ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ അന്ന് വൈറലായിരുന്നു. AK-47 തോക്കുമായിട്ടാണ് ഇയാൾ പെറ്റമ്മയോട് സംസാരിച്ചതുപോലും. അവര് മകനോട് സൈന്യത്തിനു മുന്നിൽ കീഴടങ്ങണം എന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആവശ്യപ്പെട്ടു. എന്നാൽ നിന്നെ എനിക്ക് ജീവനോടെയെങ്കിലും കാണാം, സൈന്യം മുന്നോട്ട് വരട്ടെ, ഞാൻ നോക്കാം. ഇതായിരുന്നു നസീർ വാനി പറഞ്ഞ മറുപടി. ജമ്മു കാശ്മീരിലെ അവന്തിപോരയിൽ 3 ജെയ്ഷെ ഭീകരരെയാണ് സുരക്ഷാ സേന അന്ന് വധിച്ചത്. ആസിഫ് അഹമ്മദ് ഷെയ്ഖ്, അമീർ നസീർ വാനി, യവൻ അഹമ്മദ് ഭട്ട്. ഈ 3 ഭീകരന്മാർ ഇന്ത്യക്ക് ഭീഷണിയായിരുന്നു. 3 പേരും പുൽവാമ സ്വദേശികളാണ് എന്ന് ഇന്ത്യ ടുഡേയിൽ റിപ്പോർട്ടുണ്ടായിരുന്നു. ഇവരിൽ ഒരാളെ സൈന്യം ട്രാക്ക് ചെയ്യുന്നതിന്റെ ഡ്രോൺ വീഡിയോയും പുറത്തു വന്നു. അതിന് പിന്നാലെയാണ് നസീർ വാനി എന്ന് പറയുന്ന ഭീകരന്റെ വീഡിയോ കോളും സമൂഹ മാധ്യമങ്ങളിൽ വൈറലായത്. അതുപോലെ മറ്റൊരു ഭീകരനാണ് തടിയന്റെ അവിടെ നസീർ. ഇവർക്കൊക്കെ ലഷ്കർ ഇ തൊയ്ബ പോലെയുള്ള ഭീകര സംഘടനകളുമായി എന്താണ് ബന്ധം? ഈ രാജ്യത്തിനകത്തിരുന്നിട്ട്, ഈ കൊച്ചു കേരളക്കരയിൽ ഇരുന്നിട്ട് ഇവരെന്താണ് ഈ തീവ്രവാദ സംഘടനകളുമായി നിരന്തരം ചാറ്റ് ചെയ്തതും വിളിച്ചതും സംസാരിച്ചതും കരാറുകൾ ഉണ്ടാക്കിയതും? അബ്ദുൽ നാസർ മദനിയുടെ വലം കൈയായി നമ്മുടെ നാട്ടില് അനേകം ഭീകരാക്രമണങ്ങൾ പ്ലാൻ ചെയ്ത് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സീരിയൽ പോലെ, സീരീസ് പോലെ ബോംബാക്രമണം, സ്ഫോടന പരമ്പരകൾ ആസൂത്രണം ചെയ്ത തടിയന്റെ അവിടെ നസീറിനെ പോലെയുള്ള ഭീകരന്മാർക്ക് വേണ്ടി സംസാരിക്കാനും എഴുതാനും നമ്മുടെ നാട്ടിൽ നവോത്ഥാന പ്രേമികളുണ്ട് എന്ന് പറയുമ്പോൾ ഇവരുടെ കണ്ണി ചെറുതല്ല.
തടിയന്റെ നസീറിന്റെ കൂട്ടാളികൾ തീവ്രവാദ പ്രവർത്തനങ്ങൾ കൃത്യമായി നടത്തിയിരുന്നു എന്നതിനെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ NIAക്ക് ലഭിച്ചു.
ഇത് മറ്റാരെങ്കിലും പറഞ്ഞാൽ, പ്രത്യേകിച്ച് നമ്മുടെ PCA പോലെയുള്ള ആളുകൾ പറഞ്ഞാൽ മാത്രമാണ് ചിലർക്ക് കുരുക്കൾ പൊട്ടുന്നത്. സത്യം ഇതാണ് എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ അംഗീകരിക്കാൻ ബുദ്ധിമുട്ടാണ് എന്ന് മാത്രം. കഴിഞ്ഞ ദിവസമാണ് ഈ തടിയന്റെ അവിടെ നസീറിനെ സഹായിച്ച ഒരു സ്ത്രീ ഉൾപ്പെടെയുള്ള ജയിലിലെ ഒരു ഡോക്ടർ അടക്കമുള്ള ആളുകളാണ് പിടിയിലായത്. നൂറുകണക്കിന് ഫോൺ കോളുകളും ഫോണുകളും കോടിക്കണക്കിന് രൂപയും എല്ലാ രൂപത്തിലുള്ള സഹായ സഹകരണങ്ങളും നൽകി ഒരു 5 സ്റ്റാർ ഹോട്ടലിൽ താമസിക്കുന്നത് പോലെ തടിയന്റെ അവിടെ നസീറിന് ജയിലിൽ താമസിക്കാൻ സാധിച്ചു. ഡോക്ടർ നാഗരാജാണ് ഏറ്റവും വലിയ വില്ലനായി മാറി. അയാൾക്ക് കോടിക്കണക്കിന് പണമുണ്ടാക്കണം, അതിന് ഈ ഭീകരരെ സഹായിക്കുകയും ഈ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുകയും ചെയ്താലേ നടക്കൂ എന്നവൻ മനസ്സിലാക്കി. ഡോക്ടർ എന്ന മേൽവിലാസം ഉപയോഗിച്ച് ജാമറുകളെ ഒക്കെ വെട്ടിച്ച് ജയിലിലേക്ക് മൊബൈൽ ഫോണുകൾ കടത്തി. മൊബൈൽ വിറ്റും ജയിലിനകത്തുള്ള ആളുകൾക്ക് വാടകയ്ക്ക് കൊടുത്തതും സമ്പാദിച്ചത് കോടിക്കണക്കിന് പണം. 70 ലക്ഷം രൂപയോളം കൈമാറിക്കൊടുത്തത് പെൺ സുഹൃത്തായ സഹായിയായിട്ടുള്ള നഴ്സിന്. നാഗരാജിന് കുരുക്കായതും പവിത്ര എന്ന നഴ്സിന് കൈമാറിയ പണവും അവരുമായിട്ടുള്ള ബന്ധവും തന്നെയായിരുന്നു. തടിയന്റെ നസീറിന്റെ ഭീകര പ്രവർത്തനങ്ങൾക്ക് നാഗരാജ് അടക്കം 3 പേര് സഹായിച്ചു എന്നാണ് 3 പേരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. എന്നാൽ 3ഓ 30ഓ 300ഓ അല്ല ഇദ്ദേഹത്തെ സഹായിച്ചവർ. ജയിലിനകത്ത് സൈക്യാട്രിസ്റ്റും അതുപോലെ പോലീസുകാരുമൊക്കെ തടിയന്റെ അവിടെ നസീർ എന്ന് പറയുന്ന ഭീകരനെ സഹായിക്കണമെങ്കിൽ വെറുതെ അല്ലല്ലോ. വെറുതെ ഒരു ഭീകരനെ സഹായിക്കുമോ? തന്നെയുമല്ല, ആ ഒരു ഫോൺ കോള് തടിയന്റെ അവിടെ നസീറിനെ സംബന്ധിച്ചിടത്തോളം ജീവന്റെ വിലയുണ്ട്. നമുക്കറിയാം, പഹൽഗാം ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരനാണ് എന്ന് സംശയിച്ച ഷെയ്ഖ് സജ്ജാദ് ഗുൽ, ഇയാളെയും സഹായിക്കാൻ കേരളത്തിലായിരുന്നു അടുത്ത ബന്ധങ്ങൾ ഉണ്ടായിരുന്നത് എന്ന് NIA കണ്ടെത്തി. ഗുൽ 25 വർഷം മുമ്പ് കേരളത്തിൽ ലാബ് ടെക്നീഷ്യൻ കോഴ്സ് പഠിച്ച സ്ഥാപനം തേടി കേരള പോലീസ് അന്വേഷണം തുടങ്ങിയ വിവരവും നമ്മൾ കണ്ടതാണ്. NIA അടക്കമുള്ള കേന്ദ്ര ഏജൻസികളുടെ സഹായത്തോടു കൂടിയാണ് അന്വേഷണം നടന്നത്. കേരള പോലീസും വിവരങ്ങൾ അന്വേഷിച്ചു. നേരത്തെ മലപ്പുറത്താണ് ഇയാൾ പഠിച്ചതെന്ന് എന്ന വാർത്തകൾ പുറത്തുവന്നു. എന്നാൽ വിശദ അന്വേഷണത്തിൽ മലപ്പുറത്ത് ഈ രൂപത്തിൽ ഒരാൾ പഠിച്ചിട്ടില്ല എന്ന് തെളിഞ്ഞു. പ്രാഥമിക വിവരപ്രകാരം സജ്ജാദ് കൊച്ചിയിലെ ഒരു സ്ഥാപനത്തിൽ പഠനം നടത്തി എന്നാണ് അന്വേഷണ ഏജൻസികൾ നൽകുന്ന സൂചന. എന്നാൽ ഈ സ്ഥാപനം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നും അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നു. സജ്ജാദിന് കേരളത്തിൽ സഹായം നൽകിയത് ആരൊക്കെ? പഠന കേന്ദ്രമായി കേരളം തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്താണ്? ഇതൊക്കെയായിരുന്നു NIAക്ക് പ്രധാനമായും അറിയേണ്ടിയിരുന്നത്. മുംബൈ ഭീകരാക്രമണത്തിലെ സൂത്രധാരനും കൊച്ചിയിലെത്തിയിട്ടുണ്ടായിരുന്നല്ലോ. എല്ലാവർക്കും കേരളവുമായിട്ടാണ് അഭേദ്യമായ ബന്ധം. തഹാവൂർ ഹുസൈൻ റാണ, അയാളെ അമേരിക്കയിൽ നിന്ന് കൊണ്ടുവന്ന് ചോദ്യം ചെയ്ത ദേശീയ അന്വേഷണ ഏജൻസി നിർണായകമായ വിവരങ്ങൾ പുറത്തുവിട്ടുകൊണ്ടിരിക്കുകയാണ്.
റാണയുടെ കൊച്ചി സന്ദർശനം അടക്കമുള്ള സുപ്രധാനമായിട്ടുള്ള വിവരങ്ങൾ അന്വേഷണ ഏജൻസിക്ക് കിട്ടിയിട്ടുണ്ട്. മുംബൈ ഭീകരാക്രമണത്തിന് മുമ്പ് റാണ ദുബൈയിൽ കണ്ടുമുട്ടിയ ദുരൂഹമായിട്ടുള്ള വ്യക്തിയെക്കുറിച്ചും NIA അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഭീകരാക്രമണത്തെക്കുറിച്ച് അയാൾക്ക് അറിവുണ്ടായിരുന്നു എന്നാണ് അമേരിക്കൻ ഏജൻസികൾ നൽകിയ രേഖകളിൽ നിന്ന് NIAക്ക് ലഭിക്കുന്ന വിവരം. അതിനോടൊപ്പം കൊച്ചിയിൽ റാണയെ കണ്ടയാൾക്കും ആക്രമണം സംബന്ധിച്ച് എല്ലാ കാര്യങ്ങളും അറിയാമായിരുന്നു എന്നാണ് റിപ്പോർട്ട്. കേസിൽ നിരോധിത സംഘടനയുമായി അടുത്ത ബന്ധമുള്ള ഒരു വ്യക്തിയും നിരീക്ഷണത്തിലാണ്. ഇതിനിടയിലാണ് ഗുല്ലിന്റെ കൊച്ചി ബന്ധങ്ങളും ചർച്ചകളിൽ ഇടം പിടിക്കുന്നത്. കൊടും ഭീകരനായ സജ്ജാദ് ഗുൽ, കാശ്മീർ സ്വദേശിയായിട്ടുള്ള സജ്ജാദ് ഗുൽ ആദ്യം ബാംഗ്ലൂരിൽ MBA പഠിച്ച് പൂർത്തിയാക്കുന്നു. പിന്നീട് കേരളത്തിൽ ലാബ് ടെക്നീഷ്യൻ കോഴ്സ് ചെയ്യുന്നു. അന്വേഷണ ഏജൻസികൾ കണ്ടെത്തി. 2002-ൽ 5 കിലോ RDXുമായി ഡൽഹി പോലീസിന്റെ പിടിയിലായ സജ്ജാദ് ഗുൽ, 2003-ൽ 10 വർഷം തടവിന് ശിക്ഷിക്കപ്പെട്ട സജ്ജാദ് ഗുൽ 2017-ൽ ജയിൽ മോചിതനായ ശേഷം പാകിസ്ഥാനിലെ റാവൽപിണ്ടിയിലേക്ക് പോയി. 2022 ഏപ്രിൽ NIA ഇയാളെ ഭീകരനായിട്ട് പ്രഖ്യാപിക്കുന്നു. ബോംബ് നിർമ്മാണത്തിന് വേണ്ടിയാണ് ഇയാൾ ലാബ് ടെക്നീഷ്യൻ കോഴ്സ് പഠിച്ചത് എന്ന വിവരങ്ങൾ NIA കണ്ടെത്തി. തഹാവൂർ ഹുസൈൻ റാണയുടേതിന് സമാനമായ കരുതലോടുകൂടിയാണ് ഗുൽ വിഷയത്തിലും അന്വേഷണം പൂർത്തിയാക്കുന്നത്. മുംബൈ ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരനും പാകിസ്ഥാനി വംശജനുമായിട്ടുള്ള US പൗരൻ ഡേവിഡ് കോൾമാൻ ഹെഡ്ലി, ദാവൂദ് സയ്യിദ് ഗിലാനി എന്നാണ് യഥാർത്ഥ പേര്. നിരന്തരം തഹാവൂർ ഹുസൈൻ റാണയെ ബന്ധപ്പെട്ടതിന്റെ തെളിവുകളും ലഭിച്ചിട്ടുണ്ട്. 2008-ലെ ആക്രമണത്തിന് മുന്നോടിയായി ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ റാണ യാത്ര നടത്തിയിട്ടുണ്ടായിരുന്നു. കൊച്ചിയിൽ ഒന്നിലധികം തവണ വന്നു. അബ്ദുൽ നാസർ മദനിയുമായി ബന്ധപ്പെട്ട കളമശ്ശേരി ബസ് കത്തിക്കൽ തീവ്രവാദ കേസിൽ ജയിലിലുള്ള തടിയന്റവിട നസീറുമായി ബന്ധമുള്ള ഇയാളാണ് ഇന്ത്യയിൽ റാണയുടെ യാത്രകളെല്ലാം സൗകര്യമൊരുക്കിയിരുന്നത് എന്നും NIA കണ്ടെത്തി. പക്ഷേ ഇക്കാര്യങ്ങളിൽ NIA പറയുന്നു കൃത്യമായ രൂപത്തിൽ ഇയാളെ സഹായിച്ചിട്ടുണ്ട് പലരും. NIA പരിശോധനയിൽ തന്നെ കാര്യങ്ങൾ വ്യക്തമായും കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഈ ഗുല്ല് തടിയന്റവിട നസീറുമായിട്ട് നല്ല രൂപത്തിൽ ബന്ധമുണ്ട്. ഇനിയും ഗുല്ലിനെ സഹായിച്ചത് തടിയന്റവിട നസീർ തന്നെയാണോ എന്ന രൂപത്തിൽ തഹാവൂർ ഹുസൈൻ റാണ കേരളത്തിൽ വന്നപ്പോൾ തടിയന്റവിട നസീർ തന്നെയാണോ അയാളെ കണ്ടത് എന്ന രൂപത്തിലും അന്വേഷണം പുരോഗമിക്കുകയാണ്. കൊച്ചിയിൽ തടിയന്റവിട നസീറാണ് മുംബൈ ഭീകരാക്രമണ കേസിലെ മുഖ്യ സൂത്രധാരനായിട്ടുള്ള തഹാവൂർ ഹുസൈൻ റാണയെ സഹായിച്ചത് എന്ന രൂപത്തിലുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്.
മുംബൈ ഭീകരാക്രമണത്തിന്റെ സൂത്രധാരനായ തഹാവൂർ ഹുസൈൻ റാണയെ മണിക്കൂറുകളോളം ചോദ്യം ചെയ്ത ദേശീയ അന്വേഷണ ഏജൻസിക്ക് കിട്ടിയത് നിർണായക വിവരങ്ങൾ.
ദിവസവും 8 മുതൽ 10 മണിക്കൂർ വരെയാണ് റാണയെ ചോദ്യം ചെയ്യുന്നത്. അമേരിക്കയിൽ നിന്ന് ഇന്ത്യയിൽ കൊണ്ടുവന്നതിനു ശേഷം ഡൽഹി കോടതിയുടെ ഉത്തരവ് പ്രകാരം റാണയുടെ വൈദ്യപരിശോധന ഉറപ്പാക്കാനും അഭിഭാഷകനെ കാണാനും റാണയെ അനുവദിക്കാനും ശ്രമിക്കുന്നുണ്ടെന്ന് NIA വൃത്തങ്ങൾ പറഞ്ഞു. CGO കോംപ്ലക്സിലെ ഭീകരവിരുദ്ധ ഏജൻസിയുടെ ആസ്ഥാനത്തെ അതീവ സുരക്ഷാ സെല്ലിലാണ് പാർപ്പിച്ചിരിക്കുന്നത്. 24 മണിക്കൂറും കാവലുണ്ട്. റാണയുടെ കൊച്ചി സന്ദർശനമടക്കം നിർണായക വിവരങ്ങൾ കിട്ടിയിട്ടുണ്ട്. മുംബൈ ഭീകരാക്രമണത്തിന് മുമ്പ് തഹവൂർ ഹുസൈൻ റാണയെ ദുബായിൽ കണ്ടുമുട്ടിയ ദുരൂഹ വ്യക്തിയെക്കുറിച്ചും NIA അന്വേഷണം ആരംഭിച്ചു. ഭീകരാക്രമണത്തെക്കുറിച്ച് ഇയാൾക്ക് മുൻകൂട്ടി അറിവുണ്ടായിരുന്നുവെന്നാണ് US അന്വേഷണ ഏജൻസികൾ നൽകിയ രേഖകളിൽ നിന്ന് NIA ലഭിച്ച വിവരം. ഇതിനൊപ്പം കൊച്ചിയിൽ റാണയെ കണ്ടയാളും എല്ലാം അറിഞ്ഞിരുന്നു. മുംബൈ ആക്രമണവുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിനിടെ ശേഖരിച്ച വിവിധ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് പാകിസ്ഥാൻ വംശജനും കനേഡിയൻ പൗരനുമായ റാണയെ ചോദ്യം ചെയ്യുന്നത്. മറ്റൊരു സൂത്രധാരനായ ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയുമായി നിരന്തരം ഇയാൾ ബന്ധപ്പെട്ടതായിട്ടുള്ള തെളിവുകൾ ലഭിച്ചിട്ടുണ്ടെന്ന് അന്വേഷണ ഏജൻസി വൃത്തങ്ങൾ പറയുന്നു. 2008 ആക്രമണത്തിന് മുന്നോടിയായി ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ ഇയാൾ യാത്ര നടത്തിയതിനുള്ള തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. കൊച്ചിയിൽ റാണ പലവട്ടം വന്നിരുന്നു. കൊച്ചിയിൽ റാണ കണ്ടയാളെ NIA കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. നിരോധിത സംഘടനയുമായി അടുത്ത ബന്ധമുള്ള വ്യക്തിയാണ് നിരീക്ഷണത്തിലുള്ളത്. തീവ്രവാദ കേസിൽ ജയിലിലുള്ള തടിയന്റവിടെ നസീറുമായി ബന്ധമുള്ള വ്യക്തിയാണ് NIAയുടെ കസ്റ്റഡിയിലുള്ളതെന്നും സൂചനകളുണ്ട്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊന്നും NIA പുറത്തുവിട്ടിട്ടില്ല. മലയാളിയാണോ കസ്റ്റഡിയിലുള്ളതെന്നും വ്യക്തമല്ല. ഇന്ത്യയിലെ റാണയുടെ യാത്രകൾക്കെല്ലാം ഇയാൾ സൗകര്യമൊരുക്കിയിരുന്നുവെന്നാണ് സൂചന. ദുബായിൽ റാണ ബന്ധപ്പെട്ടത് ആരെയാണെന്നും മുംബൈ ഭീകരാക്രമണത്തിൽ അയാളുടെ പങ്കെന്താണെന്നും അന്വേഷിച്ചു വരുന്നതായും NIA വ്യക്തമാക്കി. ഉടൻ ഒരു ഭീകരാക്രമണം നടക്കുമെന്നും അതിനാൽ ഇന്ത്യയിലേക്ക് യാത്ര ചെയ്യരുതെന്നും ഡേവിഡ് കോൾമാൻ ഹെഡ്ലി എന്ന ദാവൂദ് ഗിലാനി 2008 റാണയ്ക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നതായി NIA വൃത്തങ്ങൾ വ്യക്തമാക്കി. ഹെഡ്ലിയാണ് ഭീകരാക്രമണ ഗൂഢാലോചനയിൽ പങ്കുള്ള ദുരൂഹ വ്യക്തിയുമായി ദുബായിൽ റാണയ്ക്ക് കൂടിക്കാഴ്ച ഒരുക്കിയത്. ഭീകരാക്രമണം ആസന്നമാണെന്ന വിവരം റാണയെ അറിയിച്ചതും ഇയാൾ മുഖേനയാണ്. ദുബായിൽ റാണ കണ്ടയാൾക്ക് പാകിസ്ഥാൻ ചാരസംഘടനയായ ISIയുമായി ബന്ധമുണ്ടായിരുന്നുവെന്നും NIA അന്വേഷിച്ചു വരികയാണ്. ഹെഡ്ലിയുടെ പാശ്ചാത്യ പരിവേഷവും US പാസ്പോർട്ടും ഇന്ത്യയിൽ സുഗമമായി സഞ്ചരിക്കാൻ വഴിയൊരുക്കി. ഈ സാധ്യത മുതലെടുത്താണ് മുംബൈയിലെ പ്രധാന കേന്ദ്രങ്ങൾ നിരീക്ഷിക്കാനും ദൃശ്യങ്ങൾ വീഡിയോയിൽ ചിത്രീകരിച്ച് പാകിസ്ഥാനിലേക്ക് അയച്ചു കൊടുക്കാനും ഹെഡ്ലിക്ക് കഴിഞ്ഞത്. മറ്റ് ഇന്ത്യൻ നഗരങ്ങളിലും സമാനമായ ആക്രമണം നടത്താനുള്ള നീക്കത്തിന്റെ ഭാഗമായിരുന്നു മുംബൈ ദൗത്യം. 2008 നവംബർ 13-നും 21-നും മധ്യേ ഭാര്യ സമറാസ് റാണ അക്തറിനൊപ്പം റാണ ഡൽഹി, കൊച്ചി, അഹമ്മദാബാദ്, മുംബൈ, ഉത്തർപ്രദേശിലെ ആഗ്ര, ഹാപൂർ എന്നീ നഗരങ്ങൾ സന്ദർശിച്ചിരുന്നു. ഇവിടങ്ങളിലും ഭീകരാക്രമണത്തിന് മുന്നോടിയായുള്ള നിരീക്ഷണമാണോ നടന്നതെന്നറിയാൻ ചോദ്യം ചെയ്യലിനൊപ്പം റാണയുടെ യാത്രാരേഖകൾ കൂടുതൽ വിശദമായി പരിശോധിക്കുന്നുണ്ട്. ചോദ്യം ചെയ്യലിൽ റാണ പൂർണ്ണമായും സഹകരിക്കുന്നുണ്ട്. മുഖ്യ അന്വേഷണ ഉദ്യോഗസ്ഥനായ JROയുടെ നേതൃത്വത്തിലുള്ള NIA സംഘമാണ് ചോദ്യം ചെയ്യുന്നത്. പേന, പേപ്പർ അല്ലെങ്കിൽ നോട്ട് പാഡ്, ഖുറാൻ എന്നിവ മാത്രമാണ് റാണ ഇതുവരെ ആവശ്യപ്പെട്ടതെന്നും NIA ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഭക്ഷണവുമായി ബന്ധപ്പെട്ട പ്രത്യേക ആവശ്യങ്ങളൊന്നും റാണ ഉന്നയിച്ചിട്ടില്ല. മറ്റേതൊരു പ്രതിക്കും നൽകുന്ന ഭക്ഷണ സാധനങ്ങൾ തന്നെയാണ് റാണയ്ക്ക് നൽകുന്നതെന്നും.
കേരളം എത്രമേൽ ഭീകരവാദത്തിന്റെ യൂണിവേഴ്സിറ്റിയായി മാറിയിരിക്കുന്നു എന്നതിന് ഇതിൽ പരം എന്ത് തെളിവാ വേണ്ടത്?
നമസ്കാരം.
സാധാരണ ഇത് നമ്മുടെ PCA പോലെയുള്ള ആളുകൾ പറയും. എത്രയോ കാലം മുമ്പ് PCA പോലെയുള്ള ആളുകൾ എത്രയെത്ര മുന്നറിയിപ്പുകൾ നൽകിയതാണ് ഇതിനെ സംബന്ധിച്ച്. എന്നിട്ട് ആരും അതൊന്നും മുഖവിലക്കെടുത്തില്ല. PCA arrest ചെയ്യൂ, PCA arrest ചെയ്യൂ. എന്നിട്ടിപ്പോ എന്തായി?
ലഷ്കർ ഇ ത്വയ്ബ ഭീകരൻ തടിയന്റെ വിട നസീറിനെ ജയിലിൽ ഡോക്ടർ ഉൾപ്പെടെയുള്ളവരുടെ സഹായം ലഭിച്ചു എന്ന NIA കണ്ടെത്തൽ പുറത്തുവരുമ്പോൾ കോട്ടയം ജില്ലയിലെ ഈരാറ്റുപേട്ട കേന്ദ്രീകരിച്ച് നടക്കുന്ന തീവ്രവാദ പ്രവർത്തനങ്ങൾ കേന്ദ്ര സർക്കാർ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെയും CPM-ന്റെയും പിന്തുണയോടുകൂടിയാണ് ഈരാറ്റുപേട്ട കേന്ദ്രീകരിച്ച് തീവ്രവാദ പ്രവർത്തനം നടത്തുന്നത് എന്ന വിശ്വാസത്തിലാണ് കേന്ദ്രം. ഇക്കാര്യം RSS നേതാവ് R Hari സ്ഥിരീകരിച്ചു. ഈ ഈരാറ്റുപേട്ടയിൽ ജാഗ്രത വേണമെന്ന് ആവശ്യപ്പെട്ട കോട്ടയം SP K കാർത്തികേയന്റെ മാസങ്ങൾക്ക് മുമ്പ് സർക്കാർ സ്ഥലം മാറ്റുകയും ചെയ്തിരുന്നു. രാജ്യത്ത് ആദ്യമായി തീവ്രവാദ പരിശീലനം നടന്നത് ഈരാറ്റുപേട്ടയ്ക്ക് സമീപം വാഗമണ്ണിലാണ്. തടിയന്റെ വിട നസീറിന്റെ രഹസ്യ കേന്ദ്രമാണ് ഈരാറ്റുപേട്ട. തീവ്രവാദ പ്രവർത്തനം ശക്തമായതിനാൽ ഈരാറ്റുപേട്ടയിൽ ഭീകരവിരുദ്ധ സ്ക്വാഡ് ഓഫീസ് നിർമ്മിക്കണമെന്നായിരുന്നു ജില്ലാ പോലീസ് മേധാവിയുടെ റിപ്പോർട്ട്. ഇത് പുറത്തായതോടുകൂടി വിവാദം ശക്തമായി. SDPI നേതാക്കൾക്കൊപ്പം സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ MLAയും CPM പ്രാദേശിക നേതാക്കളും SPക്കെതിരെ നടപടി ആവശ്യപ്പെട്ടപ്പോൾ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് SP K Karthikeyan ചെയ്തത്. പൂഞ്ഞാറിൽ പോലീസിന്റെ കൈവശമുള്ള 3 ഏക്കർ സ്ഥലം മിനി സിവിൽ സ്റ്റേഷൻ നിർമ്മാണത്തിന് വിട്ടു നൽകണമെന്ന റവന്യൂ വകുപ്പിന്റെ അപേക്ഷ ലഭിച്ചു. DGP വിശദമായ റിപ്പോർട്ട് SPയോട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. തുടർന്ന് വിവിധ തീവ്രവാദ കേസുകളിൽ പ്രതിയായ ജുനൈദ് അഹമ്മദിന്റെ അമ്മ അനീസ് ഫാത്തിമയാണ് അറസ്റ്റിലായത്. തടിയന്റെ വിട നസീറിന് വിവരങ്ങൾ കൈമാറുകയും പണം ജയിലിൽ എത്തിച്ചു നൽകുകയും ചെയ്തു എന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് അറസ്റ്റ്. 2023-ൽ ബാംഗ്ലൂരു പരപ്പന സെൻട്രൽ ജയിലിൽ കേന്ദ്രീകരിച്ച് ലഷ്കർ ഇ ത്വയ്ബയുടെ സ്ലീപ്പർ സെൽ നഗരത്തിൽ വിവിധ ഇടങ്ങളിൽ സ്ഫോടനം നടത്തുമെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. തടിയന്റെ വിട നസീറിന്റെ നേതൃത്വത്തിലായിരുന്നു ഇതെന്നും കണ്ടെത്തിയിരുന്നു. ഈ കേസിൽ 8 പേര് നേരത്തെ
ഇതിനെ സംബന്ധിച്ച് എത്രയോ ആളുകൾ കേരളത്തിൽ തഴച്ചു വളരുന്ന ഈ ഭീകരവാദത്തെയും തീവ്രവാദത്തെയും സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പുരുഷന്മാരല്ല പ്രധാനപ്പെട്ട ഇവരുടെ കണ്ണികളായി നിഴലായി പ്രവർത്തിക്കുന്നത് സ്ത്രീകളാണ്. അപ്പിക്കുപ്പായക്കാരികളാകുമ്പോൾ ആരും സംശയിക്കില്ല, ഒരു പരിശോധനയും ഉണ്ടാകത്തില്ല. എവിടെയും എപ്പോഴും എങ്ങനെയും കടന്നു ചെല്ലാവുന്ന രൂപത്തിലുള്ള സ്വാതന്ത്ര്യവും ഇവർക്ക് ഈ വേഷം നൽകുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ സ്ത്രീകളെ ഇറക്കിയാണ് ഇവരുടെ ചാരപ്രവൃത്തി. അതുകൊണ്ടാണ് ഒരു സ്ത്രീക്ക് മൊബൈൽ ഫോണും കോടിക്കണക്കിന് പണവുമായി ജയിലിന്റെ പോലും ഒരു നിരീക്ഷണവും ഇവരെ ബാധിച്ചിട്ടില്ല. ഇവരെ നോക്കുമല്ലോ, ഇവരെ ഒന്ന് ചെക്ക് ചെയ്യണമല്ലോ, ഒരു ചെക്കിങ്ങിനും ഇവര് വിധേയരാകാതെ ഫോണും കോടിക്കണക്കിന് പണവുമായി ജയിലിൻ്റെ അകത്തെ ഇവർക്ക് എത്തിക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള സഹായികളുണ്ടെങ്കിൽ നമ്മുടെ നാട് എത്രമേൽ ഭീകരവാദികൾക്ക് വഴിപ്പെട്ടിരിക്കുന്നു. നന്ദി.